Hi friends, cuddle cloud തന്നെയാണ്, ആരും സ്കിപ്പ് അടിക്കേണ്ട ആവശ്യമില്ല. ഞാനാണെങ്കിൽ കഴിഞ്ഞ പഴം മറന്നു പോയതാണ്. ഞാൻ ടേബിൾ വൈറ്റ് ആക്കിയിട്ടുണ്ട്. എനിക്ക് മറ്റേ ആ ഒരു എഫക്റ്റിൽ വെച്ച് വൈറ്റാണ് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. നിങ്ങളൊന്ന് കൊള്ളാമെന്ന് പറയണം. പിന്നെ ഞാനൊരു സാധനം കാണിച്ചൊരു 3D picture എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഫസ്റ്റ് വാട്ടർ മെലനാണ്, ആൻഡ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. സെക്കൻഡ് വരുന്നത് ഒരു സ്ട്രോബെറീന്റെ ആണ്. ഇത് നമുക്കൊരു കുഞ്ഞ് കാർഡായിട്ടൊക്കെ നൽകാൻ പറ്റുന്നൊരു സംഭവമാണ്. പിന്നെ ഒരു ചെറിയ ഞാൻ കുറോമയുടെ പിക്ചറായിരുന്നു നമ്മുടെ ടെലിവിഷനകത്ത് ഇട്ടേക്കുന്നത്. അത് കളഞ്ഞിട്ട് ഞാൻ പുതിയതിട്ടിട്ടുണ്ട്. സ്റ്റാറിന്റെയാണ്, ഇഷ്ടമായെന്ന് പറയണം. പിന്നെ മെയിൻ ഈ എഫക്റ്റിൽ ഏറ്റവും ചേരുന്ന പച്ചയൊക്കെയാണല്ലോ വെള്ളയിൽ. അപ്പോൾ ഞാൻ അതുകൊണ്ടൊരു വെള്ള മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ലാസ്റ്റ് കാണിക്കുന്നതാണ്. പിന്നെ ഗുവൈന്റെ ഒരു സംഭവം ഞാനിന്ന് കാണിക്കും, എല്ലാവരും ഒന്ന് നോക്കാം. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു പച്ച സംഭവം അപ്പുറത്തിരിപ്പുണ്ട്. അപ്പോൾ ആ പച്ച സാധനമായിരുന്നു നമ്മുടെ ഗുവ. പിന്നെ മുകളിലോട്ട് നോക്കുകയാണെങ്കിൽ അതാണ് നമ്മുടെ മണി പ്ലാന്റ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു മണി പ്ലാന്റ്. ഒന്ന് നോക്കിയിട്ട് പറയണം എനിക്കിഷ്ടമായോ ഇല്ലയോ എന്ന്. വെറുതെ എന്താ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.